അഫാന്റെ ഉമ്മ ഷെമിയുടെ ബന്ധു ജലീലാണ് നമുക്കൊപ്പം ഉള്ളത്. ചേട്ടാ, ഈ ഒരു സംഭവം എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. കാരണം എല്ലാവരും പറയുന്നത് സൗമ്യനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് അല്ലെങ്കിൽ അത് നടത്തിയത് എന്തുകൊണ്ടെന്ന് ആർക്കും അറിയുന്നില്ല. ഇപ്പോൾ ചേട്ടനറിയാവുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? ഈ Afan എങ്ങനെയായിരുന്നു വീട്ടിൽ? അവർക്ക് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
ഈ പയ്യനെക്കുറിച്ച് പറയണമെങ്കിൽ ഇവൻ പകലൊന്നും പുറത്തോട്ട് നമ്മൾ കണ്ടിട്ടില്ല. അഥവാ ബൈ ചാൻസ് കണ്ടാലും ചിരിച്ചുകൊണ്ട് മാമ എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നൊരു ശീലമുണ്ട്. പിന്നെ അവൻ്റെ അനുജൻ, ഈ മാതാവ്, അപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഒരു മകളാണ് ഈ മാതാവ്. പിന്നെ ഇവരിവിടെ വന്ന് താമസിച്ചിട്ടൊരു 10-11 കൊല്ലം ആകുന്നതേ ഉള്ളൂ. ഇവൻ്റെ വാപ്പ വർഷങ്ങളോളമായി വിദേശത്താണ്. ഇദ്ദേഹത്തിന് റിയാദിലാണ് ഇയാൾ രണ്ടോ മൂന്നോ സ്ഥാപനമുണ്ട്, സ്പെയർ പാർട്സ് കടയാണ്. അത് ഈ കൊറോണ സമയത്ത് എന്തോ സാമ്പത്തിക ഞെരുക്കം വന്ന് ഇദ്ദേഹം അത് ഒഴിവായി എന്നാണ് നമുക്ക് തോന്നുന്നത്. അത്രയും കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അവിടെ നിന്ന് റിയാദിൽ നിന്ന് ഇദ്ദേഹം ദമാമിലേക്ക് പോയി. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാരെങ്കിലും ഉണ്ടാകുമായിരിക്കാം. അങ്ങനെ ദമാമിൽ പോയി. ഇപ്പോൾ റിയാദിൽ തന്നെ നിൽക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു അറബിയുടെ അണ്ടറിലാണ് നിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന് അറബിക്ക് തനാസ് കൊടുക്കണം. ഈ കച്ചവടം അവിടെ നടത്തുമ്പോൾ അതിന് ഈ അറബിക്ക് ഇത്ര പെർസെൻറ്റേജ് ഇങ്ങനെ ഇത്ര രൂപ കൊടുക്കണമെന്നുണ്ട്. 3 വർഷമായി നമ്മൾ അറിയുന്നത് അക്കാമ പുതുക്കിയിട്ടില്ല. അക്കാമ പുതുക്കിയാലേ പുറത്തോട്ട് ഇദ്ദേഹത്തിന് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പം ദമാമിൽ ഇത്തരം കുടുങ്ങിക്കിടക്കുകയായിരിക്കാം. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ ആയിരിക്കും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഈ നമ്മുടെ Afan രാത്രി മാത്രം പുറത്തേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞത്?
അത് ഇപ്പം ഞങ്ങൾ അന്വേഷിച്ച് വന്നതോളം ഇവൻ രാത്രിയെ സഞ്ചാരമുള്ളൂ. ഇപ്പം 10 മണിക്ക് ശേഷമാണ് പലരും നമ്മുടെ അടുത്ത് പറഞ്ഞത് ഓവർ സ്പീഡിൽ പോകുന്നു, അത്
10 മണിക്ക് ശേഷം എവിടെയാണ് ഈ പോകുന്നതെന്ന് എന്തെങ്കിലും അറിയോ?
അങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പം മണ്ണന്തല വെച്ചുള്ളൊരു ഫോട്ടോ നമുക്കൊരു ഇവനെ പെറ്റിയടിച്ചൊരു ഫോട്ടോ മണ്ണന്തല, അത് 10 മണിക്ക് ശേഷം, അത് 2024 ഡിസംബറിലെ ഫോട്ടോയാണ്. അതുപോലെ തന്നെ കിളിമാനൂർ, അത് ആ പെൺകുട്ടിയായിട്ട് വരുന്നതാണ്. ആ പെൺകുട്ടിയായിട്ട് വരുന്നത് പിന്നെ 5 മണിക്ക് ശേഷമാണ്. ആ പെൺകുട്ടി ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടിക്ക് 500 രൂപ പെറ്റി വന്നതായിട്ടാണ് നമ്മളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പയ്യൻ്റെ അനുജനുമായിട്ട് പോകുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ പയ്യൻ ബാക്കിൽ ബാഗ് എല്ലാം തൂക്കിയിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു മണ്ണന്തലയെന്ന് തോന്നുന്നത്. പിന്നെ രാത്രി തന്നെ ഈ പയ്യനുമായിട്ട് പോകുന്നില്ല, രാത്രി പെൺകുട്ടിയുടെ മാത്രമാണ് 5 മണിക്ക് ശേഷമുള്ള ഒരു യാത്ര.
ഇതെല്ലാം ഈ രാത്രി സമയങ്ങളിലാണ്.
പിന്നെ ഒരു പിടിയുമില്ല പോകുന്നു, അതറിയാൻ വയ്യ.
ഇവർ എവിടെയാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. എന്തുകൊണ്ടാണ് ഈ രാത്രി മാത്രം പുറത്തേക്ക് ഇറങ്ങുന്നത്?
ഇവൻ നമുക്ക് തോന്നുന്നു ഇവൻ സൈലൻ്റായ ഒരു ക്രിമിനൽ കില്ലർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവൻ ഈ രാത്രി ചിലപ്പോൾ തള്ളയെ അനുസരിച്ച്, തള്ള ഒരു പാവപ്പെട്ട ഒരു കുട്ടിയാണ്, വളരെ കഷ്ടതയിൽ നിന്ന് ഉയർന്നു വന്നൊരു കുട്ടിയാണ്.
അപ്പോൾ ഇവനെ കണ്ട നല്ല തടിയും മസിലും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇവൻ രാത്രി സാറേ ഞാൻ രാത്രി ഇവനെ കണ്ടിട്ടുണ്ട്, ഇവന് ബൈക്കിൽ പാഞ്ഞു പോകും. അപ്പോൾ എന്താണ് ഇവൻ്റെ പരിപാടിയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു കാർ അവനുണ്ടായിരുന്നു. എൻ്റെ അന്വേഷണത്തിലാണ് കാർ ഒരു കക്ഷിക്ക് 2.5 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച്. അപ്പോൾ അവർക്ക് രണ്ടര തിരിച്ചു കൊടുക്കുമ്പം പിന്നെ ചിലവ് ഇനി RC book മാറ്റി കൊടുക്കുമായിരിക്കാം, അല്ലാതെ പിന്നെ ഒരാൾ പൈസ കൊടുക്കില്ലല്ലോ. അപ്പോൾ RC book മാറ്റി കൊടുത്തിട്ട് ഈ പൈസ കൊടുക്കുമ്പോൾ അതിന് ചിലപ്പം പിന്നെ 1 ലക്ഷം രൂപയ്ക്ക് 5000 രൂപ പലിശ കൊടുക്കുന്ന രീതിയായിരിക്കാം. അങ്ങനെ 2.5 ലക്ഷം രൂപയ്ക്ക് പണയം കൊടുത്തെന്നാണ് അടുത്തൊരു അറിവ് എനിക്ക് കിട്ടിയത്. അതുപോലെ അവനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ആ ബുള്ളറ്റും പണയം വെച്ചിരുന്നു. ഈ കാറ് ഇത് ഈ തന്തയ്ക്ക് സാമ്പത്തിക ഞെരുക്കം വന്നപ്പോൾ വിറ്റ് ഇത്തിരി പൈസ വേണമെന്ന് പറഞ്ഞ പ്രകാരം ഇവൻ 4 ലക്ഷത്തിന് മേൽ രൂപയ്ക്ക് വിറ്റെന്നാണ് കിട്ടിയ റിപ്പോർട്ട്. അതിൽ 1 ലക്ഷം രൂപയെ ഈ ഫാദറിന് അയച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ Afan വേറെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു? അത് എന്തുകൊണ്ടാണ് ഈ പൈസയൊന്നും വിറ്റ പൈസയൊന്നും കൊടുക്കാതിരുന്നത്?
അതെനിക്കറിയാം. ഈ 2.5 ലക്ഷം രൂപയ്ക്ക് തന്നെ വിറ്റപ്പോൾ ഈ പൈസ എങ്ങോട്ട് പോയി, ഇവൻ എന്ത് ചെയ്തു എന്നാണ് നമുക്ക് അറിയേണ്ടത്. 2.5 ലക്ഷം രൂപയ്ക്കാണല്ലോ ഇവൻ കാറ് പണയം വെച്ചത്.
ഈ പേരിൽ വീട്ടിലെന്തെങ്കിലും വഴക്കുകളോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അത് അവരുടെ ആഭ്യന്തര നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളങ്ങനെ കാണുമ്പം എന്താണ് ഏതാണ് പിന്നെ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ആ വീട്ടിൽ പോയിട്ടുണ്ട്. നമ്മൾ ഇലക്ഷൻ പ്രവർത്തനത്തിന് നടക്കുമ്പോൾ ആ വീട്ടിൽ കയറാറുണ്ട്. 2.5 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇവർ വിദേശത്ത് പോയത്. അന്ന് ക്വാറന്റൈനിൽ അവിടെ ഇരുന്നിട്ട് 9 മാസം അവിടെ ഫാമിലി വിസിറ്റിംഗ് വിസയിൽ പോയി 9 മാസം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ വന്നത്. പിന്നെ ഈ ഇളയ കുട്ടി എന്ന് പറഞ്ഞാൽ അതൊരു പാവപ്പെട്ട പയ്യനാണ്. തടിയെല്ലാം ഉണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ഇന്നലെ തന്നെ മോർച്ചറിയിലൊക്കെ കയറി നമ്മൾ കണ്ടപ്പം തന്നെ സത്യം പറഞ്ഞാൽ ഒരു വലിയ പയ്യനെ പോലെയാണ് അവനെ കണ്ടത്. അവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, 13 വയസ്സ് പ്രായമാണ്. ഇതൊരു ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒരു അപകടമായിപ്പോയി, ട്രാജഡിയായി.
ഈ മെഡിക്കൽ കോളേജിൽ കയറി കണ്ടായിരുന്നോ അഫാൻ്റെ ഉമ്മയെ?
ഞാൻ ഗോകുലം മെഡിക്കൽ കോളേജിൽ പയ്യനെ കണ്ടു. അവനെ ഞാനും ചിറയൻകീഴ് SIയും CIയും ആറ്റിങ്ങൽ CIയുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത്. അപ്പോൾ ഞാനാണ് കൂടെ നിന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ 5 പേരുടെയും മുഖം കണ്ടു. ആ പെൺകുട്ടിയുടെ മുഖം കണ്ടപ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോയി. അവസാനം ആ കുട്ടിയുടെ ആ മുഖത്ത് ഞാൻ തന്നെ തുണിയെടുത്ത് ഇടേണ്ടി വന്നു. ആ പല്ലെല്ലാം അടിച്ച് പൊട്ടിച്ച് ചിറിയെല്ലാം മുറിഞ്ഞ്, ഇല്ല നമ്മൾ തോന്നും നാക്കിങ്ങനെ പുറത്തോട്ട് തള്ളിയിരിക്കുന്ന രീതിയിലാണ് ആ പെൺകുട്ടിയുടെ മുഖം. ആ പെൺകുട്ടിയാണെന്ന് പറയില്ല.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു അതിക്രൂരമായ കൊലപാതകം? കാരണം അഫാനെ സ്നേഹിച്ചവർ, Afan സ്നേഹിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം.
ചിലപ്പോൾ എൻ്റെ ഒരു അനുമാനം എന്ന് പറയുന്നത്, ഒന്നുകിൽ ഇവൻ വിദേശത്ത് ചെന്നപ്പോൾ അവൻ്റെ വാപ്പാക്ക് തീരെ കടമാണ്. ഇവന് ചിലപ്പോൾ ഈ പെൺകുട്ടിയെ പ്രേമിച്ചു, ചിലപ്പോൾ ആ പെൺകുട്ടി അവന് സാമ്പത്തികമില്ലെങ്കിൽ കൈ നഷ്ടപ്പെട്ട് പോകുമോ എന്നുള്ളൊരു ചിന്ത ഇവനുണ്ടോ. പക്ഷേ എന്നിരുന്നാലും ആ പെൺകുട്ടിയെ കൊല്ലേണ്ട കേസില്ലല്ലോ.
പിന്നെ ഇവൻ്റെ വല്യാപ്പാടത്തും വല്യമ്മടുത്തും ചെന്ന് സംബന്ധം, എനിക്ക് ഇന്ന ഒരു കുട്ടി ഇഷ്ടമാണ്, എനിക്ക് വിവാഹം ചെയ്ത് കഴിച്ച് തരണമോ എന്ന് പറഞ്ഞതായിട്ട് നമുക്കറിഞ്ഞുകൂടാ. ബാപ്പുമാടത്ത് മുമ്പ് ചെന്ന് പറഞ്ഞത് ചോദിച്ചപ്പോൾ ഒരു മോതിരം കൊടുത്തു, അവൻ പണയം വെച്ച് കാണും. പിന്നെ അവരെ കഴുത്തി കിടന്ന മാല ആവശ്യപ്പെട്ടു എന്നും ആ മാല എനിക്ക് ഏതോ മോൻ വാങ്ങി തന്നതാണെന്നും ഇനി ഇവൻ്റെ ബാപ്പ വാങ്ങിച്ചു കൊടുത്തതാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ മരണപ്പെട്ടു പോകുമ്പോൾ ആ മാല വിറ്റ് എൻ്റെ ചടങ്ങുകൾ എൻ്റെ മക്കൾ ചെയ്യണം എന്ന ആ തള്ള മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ആ തള്ളയുടെ ആഗ്രഹം. അതാണെങ്കിലോ അപ്പോൾ അത് ഒന്ന് ആ മാല എടുത്തു എന്നാണ് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി നമുക്കറിയാൻ കഴിയുന്നത്.
എന്തിനാണ് ഇത്രയും സൗമ്യനായ ഒരാൾ ഈ ഒരു കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ കൊലപാതകം നടത്താൻ അയാളെ പ്രേരിപ്പിച്ചത് എന്നുള്ളത് തന്നെയാണ് പോലീസ് ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്നതും. വീഡിയോ ജേർണലിസ്റ്റ് റീജു നാഗപ്പനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.